സാറിനെ കുറിച്ച് മാളച്ചേട്ടൻ പറഞ്ഞൊരു ഓഡിയോ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യുകയാണ്, നമുക്കതൊന്ന് കേൾക്കാം ആദ്യം.
Vinayan ന്റെ പടത്തിന് അഡ്വാൻസ് വാങ്ങിച്ചു. എന്നെ Vinayan ന്റെ പടത്തിൽ അഭിനയിക്കണ്ട എന്ന് അവർ പറഞ്ഞു. അമ്മ എന്ന് പറഞ്ഞ സംഘടന പറഞ്ഞു. ഞാൻ പറഞ്ഞു അഡ്വാൻസ് വാങ്ങിച്ചു പോയി, തിരിച്ചു കൊടുക്കുന്നത് ശരിയല്ല. അല്ല, ഇവിടെ പലരും തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അവരുടെ അച്ഛനല്ലോ എൻ്റെ അച്ഛൻ. എനിക്ക് വാക്ക് മാറ്റാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അഭിനയിക്കും. സിനിമയില്ലെങ്കിൽ ഞാൻ സീരിയലിൽ അഭിനയിക്കും. സീരിയലിൽ നിന്ന് വിലക്കി കഴിഞ്ഞാൽ ഞാൻ നാടകത്തിൽ അഭിനയിക്കും. നാടകത്തിൽ നിന്ന് വിലക്കി കഴിഞ്ഞാൽ ഞാൻ തബല വായിക്കും. ഇനി ഇത് നാലിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ ഞാൻ നേരെ എൻ്റെ ഭാര്യയുടെ പഴയ സാരിയുണ്ട്, അത് കൂട്ടിക്കെട്ടി തെരുവ് നാടകം നടത്തുന്നു ഞാൻ. അങ്ങനെ ചങ്കൂറ്റുണ്ട് എനിക്ക് ആ കാര്യം.
അതാണ് ഞാൻ പറഞ്ഞ നിലപാട് മാസ്റ്റർ.
തീർച്ചയായിട്ടും.
നിലപാടെന്ന് മാത്രമല്ല, നേരിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യൻ. ഞാനന്ന് 2014 തോന്നി ഇൻ്റർവ്യൂ നടന്നത് ആ ചാനലിന് വേണ്ടി.
ആ.
അപ്പം ഞാൻ പിന്നെ മാളച്ചേട്ടനെ വിളിച്ചു, ഇത് പരിപാടി കണ്ടു കഴിഞ്ഞിട്ട്.
ഓ.
പുള്ളിക്കാരൻ എന്നെ രമേശനോട് പറയാം, പുള്ളി താര സംഘടനയിലെ അംഗമാണ്. എൻ്റെ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായി. നമ്മളെ വിളിച്ചിട്ട് ആ സമയം തൊട്ട് നമ്മളെ ഇടയ്ക്കൊക്കെ വിളിച്ചിട്ട്, എടാ നീ ചില നിലപാടുകളുടെ പേരിലല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ള മാളച്ചൻ്റെ വാക്കുകൾ ഞാൻ ഇന്നും ഓർക്കുന്നതാണ് VidhyadharanMaster. ചില നിലപാടുകളുടെ പേരിലല്ലേ, താനാരെയും എങ്കിലും അടിച്ചിട്ടോ ആരെങ്കിലും കയറി പിടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ വെട്ടിച്ചിട്ടോ തനിക്ക് സിനിമ ചെയ്യാൻ വേണ്ടിയൊന്നുമല്ലല്ലോ.
അല്ല അല്ല.
താൻ നിൽക്കുന്ന സംഘടനയുടെ ചില നിലപാട് താൻ എടുത്തു, അത് അപ്പുറത്തുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ആ ഫൈറ്റ് ചെയ്യണം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.